എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോന്നെ അരുന്ധതിയുടെ കുതന്ത്രത്തിൽ വീണ് പിങ്കി നന്ദയും ഗൗതമിനെ തകർക്കാനുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. അപ്പൊ അർജുനോട് സ്നേഹം അഭിനയിച്ച് നന്ദയെ തകർക്കാനുള്ള പിങ്കിയുടെ പ്ലാനൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അരുന്ധതി പിങ്കിനെ വിളിച്ചിട്ട് മാറ്റിയെടുത്ത് ഉപദേശിക്കുകയാണ്. ഇനിയിപ്പം നന്ദേനെ തകർക്കാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ പിങ്കിമോളുടെ മുന്നിൽ, അർജുനെ സ്നേഹിക്കുക. ഇനിയിപ്പൊ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ സ്നേഹം അഭിനയിക്കുകയെങ്കിലും ചെയ്യുക. നല്ല ഭാര്യയാവുക അർജുന്റെ. എങ്കിൽ മാത്രമേ അർജുനുമായിട്ട് ഒരു അടുപ്പമുണ്ടായാൽ മാത്രമേ നന്ദയെ തകർക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പിങ്കിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് മാത്രമല്ല ഒരു രഹസ്യ ഉപദേശം കൂടെ ഒക്കെ കൊടുക്കുന്നുണ്ട് അരുന്ധതി പിങ്കിക്ക്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പിങ്കി പറഞ്ഞു, വല്യമ്മ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്യാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് ഞാൻ എങ്ങനെ ഏത് വിധേനെ സാധിച്ചെടുക്കുമെന്ന് പറയാം. അരുന്ധതിയും പിങ്കിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് പിങ്കി മുറിയിലേക്ക് ചെല്ലുമ്പോൾ അർജുൻ ഒരു പുസ്തകമൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിങ്കി കുറച്ച് സമയം പോയി നോക്കിയെന്ന് അർജുനെ. അർജുന പിങ്കിനെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. അർജുൻ ഈ തിരക്കിലാണെന്ന് ചോദിക്കുക. ഇല്ല, ഞാനൊരു ടെസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് അർജുനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. അല്ല എന്താ പിങ്കി, നിനക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുക. പിങ്കി പറഞ്ഞ അത് പിന്നെ എന്താ പിങ്കി കാര്യം എന്താന്ന് വെച്ചാ പറ. അല്ല ഇത്രയും ആയല്ലോ കാര്യങ്ങളൊക്കെ, അർജുൻ തിരിച്ചു വന്നു, ഇനിയിപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, നമ്മൾ തമ്മിൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുൻ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ പിങ്കിനെ നോക്കുക. നീ എന്താ പിങ്കി പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല ഒരു പക്ഷെ പെട്ടെന്നൊന്നും അതിനെ സാധിച്ചെന്ന് വരില്ല, എങ്കിലും നമ്മൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണം. നമ്മുടെ പ്രണയം കണ്ടിട്ട് നമ്മുടെ സ്നേഹം കണ്ടിട്ട് എല്ലാവർക്കും നമ്മളോട് അസൂയ തോന്നണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അർജുന് ചിരിയാവുന്നേ. അർജുൻ പറഞ്ഞു, പിങ്കി കോമഡി ഒന്നും പറഞ്ഞല്ലോ എന്ന് ചോദിക്കണേ. ഏയ് ഞാൻ തന്നെ കോമഡി പറയണേ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യമാ എന്ന് പറയണേ. കേട്ടപ്പോ അർജുൻ ഓർത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഈ കാര്യമായിട്ടൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അല്ല രണ്ടാമത് വന്നതിന് ശേഷം കുടുംബക്ഷേത്രത്തിൽ പോയി നമ്മൾ വീണ്ടും മാലയിട്ട് ഒന്നായല്ലോ. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെ ആയതിനു ശേഷവും നമ്മൾ തമ്മിൽ അധികം അടുപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, നമ്മൾ തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കണം, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഞാൻ ഇനി അർജുനോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുള്ളൂ. എൻ്റെ മനസ്സിലിപ്പോൾ ഗൗതമില്ല, ഗൗതം ഉണ്ടായിരുന്നു, പക്ഷെ ഇല്ലെന്ന് ഞാൻ കള്ളത്തരമൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിൽ ഗൗതമില്ല. ഇപ്പം ഞാൻ അർജുന്റെ ഭാര്യയാണ്. അർജുൻ കെട്ടിയ താലി എൻ്റെ കഴുത്തിൽ കിടക്കണേ. ഇപ്പം എനിക്ക് അർജുനെ കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. അത് മാത്രമല്ല അർജുൻ വന്നതിൻ്റെ ഒരു സന്തോഷം നമുക്കിവിടെ എല്ലാവർക്കും ഒന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുക. സന്തോഷം ആഘോഷിക്കണേ എന്ത്? അല്ല അർജുൻ വന്നതിന് ശേഷം ഇവിടെ ആഘോഷിച്ചില്ലല്ലോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്, അപ്പൊ നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? അത് മാത്രമല്ല നമ്മൾ രണ്ടാമത് വീണ്ടും ഒന്നായതല്ലേ, അപ്പൊ നമുക്കൊന്ന് ആഘോഷിച്ചാലെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അർജുന് ചെറിയൊരു സംശയം, ഇവളെന്താ പറഞ്ഞു വരുന്നേന്ന്. പിന്നീട് പിങ്കി തന്റെ മനസ്സിലുള്ള ആശയങ്ങളൊക്കെ പറയാണ്. ഒരു പക്ഷേങ്കിൽ നമ്മൾ രണ്ടും ഒന്നിച്ച് ജീവിക്കുന്ന കാണുമ്പോൾ നന്ദയും ഗോവും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാകുമായിരിക്കും. നല്ല കാര്യമല്ലേ അർജുൻ. നമ്മളിനിയിപ്പോ അർജുൻ ഇനി എന്നെ ഇഷ്ടമില്ലെങ്കിൽ പോലും അർജുൻ എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കണം എന്നെ ഇഷ്ടമാന്നുള്ള രീതിയിൽ. കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പതുക്കെ പതുക്കെ ഞാൻ അർജുനെ സ്നേഹിച്ചു തുടങ്ങിക്കോളാം. ഇത് കേട്ടപ്പോൾ അർജുന് അന്നൊരു നല്ല കാര്യമാണല്ലോ എന്ന് തോന്നി. കാരണം നന്ദയുടെയും ഗൗതമേനും തമ്മിൽ ഒന്നിക്കേണ്ട തന്റെ ആവശ്യം കൂടെയാണ് ഇപ്പം. അവർ തമ്മിൽ ഇപ്പൊ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീരണം. അപ്പോൾ ഒരുപക്ഷെ ഈ കുടുംബത്തിൽ ആഘോഷമൊക്കെ നടന്ന് എല്ലാവരും കൂടെ ഒന്നാകുവാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ, അതൊരു നല്ല തുടക്കമല്ലേ. താനും പിങ്കി ഒന്നായെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അർജുൻ അങ്ങനെ സമ്മതിക്കുകയാണ്. പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ ചെന്ന് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അരുന്ധതിയുടെ അടുത്തൊക്കെ ചെന്ന് പറയുന്നുണ്ട്. ഇതിനെ മാസ്റ്റർ ബ്രെയിൻ അരുന്ധതിയാന്നുള്ള കാര്യം അർജുൻ അറിയില്ലല്ലോ. ലക്ഷ്മി അമ്മയോടും എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നാളെ തന്നെ നമുക്കൊരു ഫംഗ്ഷനായിട്ട് അങ്ങോട്ട് വെച്ചേക്കാം. അത് മാത്രമല്ല പിങ്കിയുടെ വീട്ടിൽ നിന്ന് പിങ്കിയുടെ അച്ഛനും അമ്മേനെയൊക്കെ വിളിക്കുകയും ചെയ്യാം. അവരും വരട്ടെ, അർജുൻ വന്നതിന് ശേഷം അവർ കണ്ടില്ലല്ലോ, അവരും വരട്ടെ എന്ന് പറയാം. അർജുൻ വന്നതിന്റെ നമുക്കൊരു ആഘോഷം നടത്താം. അത് മാത്രമല്ല പിങ്കിമോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആഘോഷവും നടത്തിയിട്ടുമില്ല അവിടെ. ഇപ്പൊ ഇവർ രണ്ടുപേരും ഒന്നിച്ചായതല്ലേ, ഒരു നല്ല കാര്യമാണെന്ന് അരുന്ധതി പറയുകയും ചെയ്തു. ആർക്കും അങ്ങനെ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പിങ്കിയുടെ വീട്ടിലേക്ക് പിങ്കി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. പിങ്കിയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, നാളെ തന്നെ ഞങ്ങൾ വരാൻ മോളെ, നാളെ തന്നെ ഞങ്ങൾ വരാൻ മോളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം നടത്തുവാണ്. വീടൊക്കെ നല്ല വൃത്തിയായിട്ടെല്ലാം അലങ്കരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷെ നന്ദയ്ക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു, ഈ പിങ്കി കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങൾ അതെത്രമാത്രം സത്യമെന്നുള്ളത്. കാരണം പിങ്കിയല്ല ആള് പെട്ടെന്നൊന്നും മാറുവരുന്ന നന്ദയ്ക്ക് നല്ല ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. അരുന്ധതി പക്ഷെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അരുന്ധതിക്ക് മനസ്സിലായി പിങ്കി കളി തുടങ്ങിയെന്നുള്ള കാര്യം. മോഹിനിക്കും പവിത്രയ്ക്കുമാണോ എന്താ സംഭവിക്കുന്നു പോലും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ നടക്കുന്നു അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പിങ്കി എന്തെങ്കിലും ഒരു കാര്യം കാണാതെ ഒന്നും ചെയ്യത്തില്ലെന്ന് മോഹിനിക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസത്തെ ഒരു കാര്യത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. പക്ഷെ നന്ദ എന്ത് ചെയ്യുക, നന്ദ ഇതിനകത്തൊന്നും കൂടുതൽ പാർട്ടിസിപ്പേറ്റും ചെയ്തില്ല. നന്ദ മാറി നിൽക്കുക. നന്ദയുടെ മനസ്സിൽ മുഴുവനും ഗൗതം സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. ഇത്രയും കാലമായിട്ട് ഇപ്പോഴാണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു പക്ഷേ സാറിന്റെ മാനസിക ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയണേ. പക്ഷെ നന്ദയെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ചീത്ത പറഞ്ഞത്. താൻ അപ്പം ഗൗതം സാറിന്റെ ആരുമല്ല, അതുകൊണ്ടല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യിച്ചുകൊണ്ട് ഇത്രയൊക്കെ ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? അതൊരു പക്ഷേ ഗൗതം സാറിന് നല്ലതിന് വേണ്ടിയല്ലേ താൻ ചെയ്തേ. പക്ഷെ അത് ഗൗതം സാറ് മാത്രം മനസ്സിലാക്കുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു നന്ദ. അങ്ങനെ പിറ്റേ ദിവസത്തെ കാര്യമൊക്കെ എല്ലാവരും പറഞ്ഞു. പിന്നീട് പിങ്കി വന്ന് നന്ദയോട് പറയുന്നുണ്ട്, അല്ല നന്ദേ, നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഇനിയിപ്പൊ നിന്നോട് പറഞ്ഞില്ലെന്ന് വേണ്ടാന്നോട്. നന്ദ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അപ്പം നീ ഉറപ്പായിട്ടും ഇവിടെ കാണൂല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം നന്ദയ്ക്ക് അതിനുള്ളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം അങ്ങനെ ആ ഒരു മൂടേ ആയിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. എല്ലാവരും രാവിലെ തന്നെ റെഡിയായി. പക്ഷേങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്യുവാണ്, നന്ദ രാവിലെ കോളേജിലേക്ക് പോകാൻ റെഡിയാവുക. നന്ദയ്ക്ക് അന്ന് പ്രധാനപ്പെട്ട ഒരു സെമിനാർ ഉണ്ടായിരുന്നു. നമ്പ്യാർ സാർ വിളിച്ചിട്ട് അവിടെ സെമിനാറിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അത് അറ്റൻഡ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ അതിന് ഉറപ്പായിട്ടും പോകണം. അങ്ങനെ നന്ദ രാവിലെ ഏറ്റ് കുളിച്ചൊരുങ്ങി പോകാനായിട്ട് ഒരുക്കിയപ്പോഴത്തേനും ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്നിട്ട് പറഞ്ഞല്ല, നീ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കുകയാണ്. ബൈക്ക് എടുത്തിട്ടുണ്ട്. അതെന്ത് ചോദ്യമാണ് ഗൗതം സാർ ചോദിക്കുന്നത്? എനിക്കിന്ന് കോളേജിൽ പോയാൽ പറ്റുള്ളൂ എന്ന് പറയും. കോളേജിൽ പോകാനോ? ഇവിടെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നീ കോളേജിലേക്ക് പോകണമെന്ന് ചോദിക്കും. അല്ല, എനിക്കിന്ന് അറ്റൻഡ് ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സെമിനാറാ, അത് കൂടിയേ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടും ഗൗതമിന് അങ്ങനെ ദേഷ്യം വന്നു. അതല്ലേലും അങ്ങനെയാണല്ലോ, ഇവിടെ എന്ത് ചടങ്ങ് വെച്ചാലും നിനക്ക് ഇങ്ങനെയൊക്കെ തന്നെയാ. നിനക്ക് നിന്റെ സ്വന്തം കാര്യം, നിന്റെ കരിയർ, നിന്റെ പഠിത്തം, ഇത് മാത്രമേ നിനക്കുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കുറിച്ച് നിനക്ക് വല്ല ചിന്തയുണ്ടോന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഗൗതം അങ്ങോട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. നന്ദയ്ക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്തേക്കായിരുന്നു ആ കാര്യങ്ങളൊക്കെ. നന്ദ പറഞ്ഞു, ഗൗതം സാറ് വെറുതെ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയണ്ട, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, ഞാൻ വൈകുന്നേരം ഈ വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നേ, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോകണ്ടെന്ന് പറയണം. പക്ഷെ നന്ദയ്ക്കുണ്ടോ, നന്ദ പറഞ്ഞു ഞാൻ പോവും, എനിക്കിതിനേക്കാളും പ്രധാനം എന്റെ സ്വപ്നങ്ങളാണ്, എന്റെ പഠിത്തമാണ്, എന്റെ അച്ഛന്റെ ആഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചു കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അന്നൊന്ന് പോയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അതെല്ലാം കൂടെ ആ പുസ്തകം കൂടെ മേടിച്ച് അങ്ങോട്ട് ഇടുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കതവും അങ്ങോട്ട് പൂട്ടി. നന്ദ അതിന്റെ അകത്തായിപ്പോയി. നന്ദയ്ക്ക് എന്ത് ചെയ്യാൻ വല്ലാത്തൊരു ഡിപ്രഷൻ പോലെ ആയിപ്പോയി നന്ദയ്ക്ക്. കാരണം ഗൗതം ഇങ്ങനെ ഒരിക്കലും ചെയ്യുന്ന പ്രതീക്ഷയല്ല. അങ്ങനെ ഗൗതം പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അവിടെ എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗൗതം ഇറങ്ങി ചെന്നപ്പോ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല നന്ദമോൾ എന്തിയേ, നന്ദമോൾ ഒരുങ്ങി വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗൗതം ഒന്നും മിണ്ടില്ല. എടാ നിന്നോടാ ചോദിച്ചേ നന്ദമോൾ എന്തിയേന്ന്. അവള് മുറിയിലുണ്ട്. എന്താ അവൾ ഇറങ്ങി വരാത്തെ? അവൾക്കിന്ന് ക്ലാസ്സിൽ പോണം പോലും. ക്ലാസ്സിലോ? അതെന്താ? ഓ ഇന്നെന്തോ സെമിനാർ ഉണ്ടെന്നും പറഞ്ഞോണ്ട്. അതല്ലേലും അങ്ങനെയാണല്ലോ. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, നന്ദ മനഃപൂർവ്വ അവൾക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ല. ഞാനും അർജുനും ഒന്നിക്കുന്ന അവൾക്ക് ഇഷ്ടമില്ലാന്ന് തോന്നി. ഇത്രയും കാലം അർജുൻ വരാൻ വേണ്ടി എല്ലാവരും കാത്തിരുന്നു. പക്ഷെ ഇപ്പൊ അർജുൻ വന്നു കഴിഞ്ഞപ്പം നന്ദയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. നന്ദയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാം. ഈ സമയം അർജുൻ പറഞ്ഞു, ദേ പിങ്കി നീ അനാവശ്യമായിട്ട് ഇടപെടല്ലെന്ന് പറയാം ഈ കാര്യങ്ങൾക്കൊന്നും. പിന്നെ ഞാൻ പറഞ്ഞാണോ തെറ്റ്? ഇത്രയും നല്ലൊരു ചടങ്ങ് നടക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ രണ്ടും ഒന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും, അപ്പൊ ആ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് നന്ദയ്ക്ക് പോകേണ്ട വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഈ സമയം ഗൗതം പറഞ്ഞു, ഞാനും അത് തന്നെയാ പറഞ്ഞേ. അല്ല എന്നിട്ട് നന്ദമോളെ നിനക്ക് വിളിക്കാൻ മേലെ, എന്നിട്ട് കോളേജിലേക്ക് അവള് പോയില്ലേ നിൽക്കും. എങ്ങനെ പോകാനാ, അവളാ മുറിയിലുണ്ടെന്ന് പറയണ. അവളെ ഞാൻ അടച്ച് കുറ്റിയിട്ടേക്കുമെന്ന് പറയും. ഇത് കേട്ടതും അർജുച്ചു, എന്താ ഏട്ടാ ഏട്ടൻ നീ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ ചോദിച്ചു, മോനെ നീ എന്ത് പരിപാടിയാ കാണിച്ചേ? എന്ത് പരിപാടിയാ? അവൾ അങ്ങനെ ഇപ്പൊ ഒരു കോളേജിലേക്കും പോണ്ട എന്ന് പറയണം. ഒരു കാര്യം അർജുന ഉറപ്പായി, രണ്ടുപേരും കട്ട കലിപ്പിലാണ്. ഇനിയിപ്പം എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നന്ദയടുത്തൊരു സ്വഭാവമാണ്. നന്ദയടുത്തി ഒരു കാര്യത്തിന് പിടിവാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വശം കൊണ്ടേ പോകത്തുള്ളൂ. ലക്ഷ്മി പറഞ്ഞു, നിനക്കറിയാലോ മോനെ നന്ദയുടെ സ്വഭാവം എന്താന്ന്. അവളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ചു കഴിഞ്ഞു തന്നെയാ. അവൾ കോളേജിൽ പോകണമെന്ന് വിചാരിച്ച് കോളേജിൽ പോകുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ആരൊക്കെ തടസ്സം പറഞ്ഞാലും അങ്ങനെ തന്നെ ചെയ്യൂന്ന് പറയാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, മോനെ നീ കാണിക്കുന്നുണ്ടല്ലോ, ഇത് വല്ലാത്തൊരു കാര്യമാണ്, ഒരിക്കലും അങ്ങനെയും ചെയ്യരുത്, മുറി പൂട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. അർജുൻ പറഞ്ഞു, ഗൗതമേട്ടാ ആ കീ ഇങ്ങോട്ട് ആട്ട്, ഞാൻ പോയി നന്ദേടത്തിനെ തുറന്നു വിട്ടതാണ്. വേണ്ടാന്ന് പറഞ്ഞില്ലേ, തരാനാ പറഞ്ഞേ, ഒരു പക്ഷെ തന്നില്ലെങ്കിൽ ഞാൻ ആ വാതിൽ ചവിട്ടി പൊളിക്കൂന്ന് പറയാ. ഇത് കേട്ടതും ഗൗതത്തിന് മനസ്സിലായി ഒരു പക്ഷെ അർജുൻ അങ്ങനെ ചെയ്യൂന്നുള്ളത്.
പെട്ടെന്ന് അർജുന്റെ കയ്യിലേക്ക് കീ അങ്ങോട്ട് കൊടുക്കുവാണ് ഗൗതം. ഗൗതം ഇതിന്റെ കയ്യിൽ നിന്ന് കീ കിട്ടിയ ഉടനെ അർജുൻ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ലക്ഷ്മിയമ്മയും പവിത്രം കൂടെ ഒക്കെ കൂടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം നന്ദ അകത്തുണ്ടായിരുന്നു. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ കതക് തുറന്നു നന്ദ എന്ത് ചെയ്യുവാണ്, തന്റെ ബാഗ് കൊടുത്തോണ്ട് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. നന്ദയ്ക്ക് വല്ലാത്തൊരു വീർപ്പൂട്ടലായിപ്പോയി. അങ്ങനെ താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ഗൗതം എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് ഗൗതത്തിനോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷയില്ല, ഇത്ര തരം താഴ്ന്ന പ്രവൃത്തി ഒരു കാരണവശാലും ഗൗതം സാറിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാകുന്ന ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. അപ്പൊ നീ ചെയ്യുന്നതെല്ലാം നല്ല കാര്യമല്ലേ എന്ന് വെച്ചു വീണ്ടും വഴക്കുണ്ടാകാൻ തുടങ്ങുക. ഈ സമയം അർജുൻ പറഞ്ഞു, ഏട്ടാ വേണ്ട, നന്ദടുത്തി പോവാണ്, പൊക്കോട്ടെ. നന്ദടുത്തേക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിംഗ് സെമിനാർ ആയതുകൊണ്ടല്ലേ വൈകുന്നേരം ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നതെന്ന് പറയാം. അല്ലേലും അതെങ്ങനെയാ, നീ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുള്ളൂ, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവളാണല്ലോ എന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. നന്ദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോളെ നിക്ക് നന്ദ, ഞാനൊന്ന് പറയുന്ന കേട്ടിട്ട് പോകാൻ പറയാണ്. പക്ഷെ നന്ദ നിന്നില്ല. നന്ദ അങ്ങോട്ട് ഇറങ്ങി പോവാ. അങ്ങനെ നന്ദ പോയി കഴിഞ്ഞപ്പോ എല്ലാവർക്കും വല്ലാത്തൊരു മൂഡ് ഓഫായി. അതെല്ലാം ശേഷം പിങ്കിയുടെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. പിങ്കിയുടെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പോ തന്നെ അർജുനെ കണ്ടു. പിങ്കിയുടെ അച്ഛന് ഭയങ്കര സന്തോഷം അർജുനെ കണ്ടപ്പം. കാരണം ഒത്തിരി ആഗ്രഹിച്ചിരുന്ന അർജുൻ തിരികെ വരണമെന്നൊക്കെ. പിന്നീട് അർജുനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒത്തിരി പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ മോളുടെ ജീവിതം എന്തായി പോകുന്നോർത്ത്, അവളെ വിധവയായി പോയല്ലോന്നോർത്ത് ഞങ്ങൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇപ്പൊ സന്തോഷമായി എന്ന് പറയാണ്. അർജുന് മനസ്സിലായി പിങ്കിയുടെ അച്ഛൻ തന്നെ ഒത്തിരി അധികം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് നന്ദേനെ കുറിച്ചൊക്കെ ചോദിക്കുക, അല്ല നന്ദമോളെ കണ്ടില്ല, നന്ദമോൾ എന്തിനു ചോദിക്കണം. പിങ്കിയുടെ അച്ഛനും നന്ദേനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഈ സമയം പിങ്കി പറഞ്ഞു, അവള് കോളേജിൽ പോയെന്ന് പറഞ്ഞു. കോളേജിൽ പോയി അതെന്താ? അർജുൻ പെട്ടെന്ന് പറഞ്ഞു, അതെ നന്ദയടത്തേക്ക് എന്തോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് സെമിനാർ ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോയതാന്ന് പറയാം. ഓ ശരി ശരി എന്നൊക്കെ പറയണ. അങ്ങനെ ഫംഗ്ഷനൊക്കെ നടന്നു. എല്ലാവരുടെ മനസ്സിൽ വല്ലാത്തൊരു വീർപ്പൂട്ടുണ്ടായിരുന്നു. പക്ഷെ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നന്ദയ്ക്കിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു അടിയെ കൊടുത്തിരിക്കുന്നത്. അരുന്ധതിക്കും അതുപോലൊക്കെ തന്നെയായിരുന്നു. ഈ സമയം നന്ദ കോളേജിലേക്ക് പോയി സെമിനാറൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്തു. കാരണം മാർക്ക് കിട്ടുന്ന, കാരണം നന്ദയ്ക്ക് നല്ല ബുദ്ധിയുണ്ട് എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് നമ്പ്യാർ സാർ വന്ന് നന്ദനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നന്ദയുടെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ, എന്ത് പറ്റി നിനക്ക്, മുഖം ആകെപ്പാട് ഡള്ളായിട്ടിരിക്കുന്നുണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാം. അല്ലാതെ പിന്നെ ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞു, ഇനിയിപ്പൊ തുറന്നു പറയാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ വേണ്ട കേട്ടോ എന്ന് പറയണേ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഇത് നമ്പ്യാർ സാർ പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നന്ദയോട് ഗൗതമിനെ കുറിച്ച്, ഗൗതത്തിന് ഇച്ചിരി ഡിപ്രഷൻ ഉണ്ട്, എന്താ മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഈ സമയത്ത് നന്ദ വേണം കൂടെ നിൽക്കാനായിട്ട്, നന്ദ നിന്ന് താങ്ങും തണലുമായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ ഗൗതത്തിന് വീണ്ടും ആ പഴയ രീതിയിൽ തന്നെ ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കയറ്റാൻ പറ്റുള്ളൂ എന്ന് പറയാം.
നന്ദ പറഞ്ഞു, എത്രയെന്ന് വെച്ചാൽ സാറേ ഞാൻ സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യുന്നത്, എല്ലാത്തിനും ഒരു പരിധിയില്ലേന്ന് ചോദിക്കുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അയാളുടെ അവസ്ഥ മനസ്സിലാക്കണമെന്ന് പറയാ. ശരിയെന്ന് പറഞ്ഞ് നന്ദ വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. നന്ദ ആകെപ്പാടെ ടെൻഷനായിട്ടാ വന്നേ. അങ്ങനെ ആരോടും മിണ്ടാതെ മുറിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയം ഗൗതം മുറിയിലുണ്ടായിരുന്നു. അങ്ങനെ നന്ദ വന്നിട്ട് അന്നാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തേക്കാൻ ഓർത്ത് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പിങ്കി അങ്ങോട്ട് വന്നേ. ഒരു ചായയൊക്കെ ആയിട്ട് സ്നാക്സ് ഒക്കെ ആയിട്ടാ വരുന്നേ. പെട്ടെന്ന് നന്ദ ഓർത്ത് ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ. അല്ല നീ വന്നോ നന്ദ, നീ വന്ന് നിന്നെ കാണാൻ വേണ്ടി വന്നാ, ഇന്ന് ഫംഗ്ഷൻ ആയിരുന്നല്ലോ, നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഓ അതിൻ്റെതായ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ എന്ന് പറയാണ്. നന്ദയ്ക്ക് മനസ്സിലായി തന്നെ കളിയാക്കി പറയുന്നതാന്നൊക്കെ. പക്ഷെ നന്ദ അത് മൈൻഡ് ആക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് നിനക്കുള്ള ചായ സ്വീറ്റ്സ് ഒക്കെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നാന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ താഴെ വന്ന് കഴിച്ചോളാന്ന് പറയാണ്. ഗൗതം പറഞ്ഞു, ഓ അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടാ കൊടുക്കാനെന്നാ, ഇവളെന്നാ വല്ല രാജകുമാരിയെ മറ്റാണെന്ന് ചോദിക്കണം. നന്ദ ഇങ്ങനെ ഗൗതമിനെ നോക്കി. അല്ല ഇനിയിപ്പൊ ഞാൻ വന്നാൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ അതുകൊണ്ടാണോന്ന് ചോദിക്കുകയാണ്. പിങ്കി ഒരു ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങ് സംസാരിക്കുകയാണ്. ഇഷ്ടപ്പെടാതിരിക്കാൻ പറയും എന്നാ ഇവിടെ ഇരിക്കണേ, ഇത് ഞങ്ങളുടെ ബെഡ്റൂമാ, പക്ഷെ ബെഡ്റൂമാന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇത് വെറും നരകമാണെന്ന് പറയാണ്. നരകമാന്നുള്ള പറച്ചിൽ കേട്ടതും നന്ദയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ഗൗതം സാർ ഇങ്ങനെ ഒരിക്കലും പറയുന്നു കരുതിയിരുന്നില്ല, അതും പിങ്കിയുടെ മുന്നിൽ വെച്ച്. ഇത് ബെഡ്റൂമല്ല നരകമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് സഹിക്കാതെ നന്ദ ഇങ്ങനെ ദയനീയമായിട്ടൊന്ന് നോക്കണം. പിങ്കിക്ക് സന്തോഷമായി. എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ, നന്ദ ഇത് കഴിച്ചോളാനും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി പോവാണ്. നന്ദയ്ക്ക് സഹിച്ചില്ല. നന്ദ എന്നിട്ട് ചോഹോ അപ്പൊ ഇത് നരകമല്ലേ, ഞാനിവിടെ ഉള്ളതുകൊണ്ടല്ലേ പ്രശ്നമല്ലേ? അതെ അതുകൊണ്ട് തന്നെ പ്രശ്നം. അപ്പൊ ഒരു കാര്യം ചെയ്താ ഞാൻ അങ്ങോട്ട് പോയേക്കാം, പോയിട്ടുണ്ടെ പ്രശ്നങ്ങളെല്ലാം പരിഹാരമാവുള്ളൂ എന്ന് പറയാം. അതെ അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ട് പൊക്കോ, എങ്ങോട്ട് വെള്ളം വെച്ചുക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. ഇനിയിപ്പൊ നിനക്ക് എന്താ വേണ്ടേ, വേണ്ടത് എന്താന്ന് വെച്ചോ എത്തുമെന്ന് പറഞ്ഞിട്ട് ചെന്നൊരു ഫയലെടുത്തു. ഗൗതമിന്റെ മറ്റേ കാർഡുകൾ, അതായത് ATM card, കാർഡൊക്കെ എടുത്ത് എത്ര രൂപ വേണേലും നീ എടുത്തോ, നിനക്ക് എന്ത് വേണം നീ എടുത്തോളാൻ പറഞ്ഞ് ഇട്ട് കൊടുക്കണം. ഫയലങ്ങ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കണ്ടപ്പോ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നിനക്ക് എന്തേലും വേണേ അതും കൂടെ കൂടുതൽ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് തരാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെ ഇത് മാത്രം പോരാ, എന്റെ ഗാർഡിയന്റെ സ്ഥാനത്ത് എന്റെ കോളേജിൽ നിൽക്കുന്ന പേര് അത് ഗൗതം സാറിന്റെ പേരാ. ഇപ്പോഴും എന്റെ ഗാർഡിയന് ഗൗതം സാർ തന്നെയാ, നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലാന്ന് മാത്രം ഗൗതം സാറ് പറയില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ ഗൗതത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, അത് ഗൗതം നിൽക്കുകയാണ്. അപ്പൊ ആകെപ്പാടെ മൊത്തം പ്രശ്നമാണ് ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് ഇന്ത്യവരത്തില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും നമുക്ക് വിചാരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.